എല്ലാവർക്കും നമസ്കാരം. എം ടി യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
മാർച്ച് ഫാസ്റ്റ് അടിപൊളി.
എടാ, എൻ്റെ ഫ്രണ്ട് വരല അടി പഠിക്കും കേട്ടോ. പുതിയ കാഴ്ചകളുമായി വീണ്ടും വരുമ്പോൾ ആ കാഴ്ചകൾ മുഴുവനായി കാണുവാൻ, ഫോർ കെ മികവിൽ കാണുവാൻ തീർച്ചയായിട്ടും ശ്രമിക്കുക. ആനയും കടുവയും കാട്ടുപോത്തും എല്ലാമുള്ള ഈ ഒരു കാഴ്ചകളിലേക്ക് വീണ്ടും നിങ്ങൾ കടക്കുമ്പോൾ ആദ്യം മുതൽ അവസാനം വരെ കാണുന്നതോടൊപ്പം നമ്മുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് എന്ന് ഓർമ്മിപ്പിക്കുന്നു. കാഴ്ചകൾ പലതും നമുക്ക് മുന്നിൽ കൂടെ kabini കാഴ്ചകളിൽ കടന്നു പോകുന്നുണ്ടെങ്കിലും പലപ്പോഴും നമ്മളെ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന കാഴ്ച അലാം കോളുകളാണ്. പല ടൈപ്പ് അലാം കോളുകളുണ്ട്. ഇന്ന് നമ്മളെ കാത്തിരിക്കുന്നത് മ്ലാവിൻ്റെയും മാനിൻ്റെയും ഒക്കെ അലാം കോളുകളാണ്. ഈ അലാം കോളുകളുടെ പുറകെ നമ്മൾ സഞ്ചരിക്കും. മഞ്ഞിൽ കറുത്ത വരകളുള്ള ആ ജീവിയുടെയും പുള്ളിപ്പുലികളുടെയും ഒക്കെ പുറകെയാണ് യാത്ര. അങ്ങനെ ഒരു യാത്രയിലാണ് നമ്മൾ. കാരണം നമുക്ക് മുന്നിൽ ആദ്യം മാനിൻ്റെ അലാം കോൾ വന്നു, അതിനുശേഷം മ്ലാവിൻ്റെ അലാം കോൾ വന്നു. ഈ മ്ലാവിൻ്റെ അലാം കോളിനെ കുറിച്ച് വളരെ കൃത്യമായി പറഞ്ഞാൽ നൂറ് ശതമാനം വന്യജീവി കാഴ്ചകൾ, അതായത് tiger, ലെപ്പേർഡ് പോലെയുള്ള ജീവികളുടെ കാഴ്ചകൾ അല്ലെങ്കിൽ സാന്നിധ്യം ഉണ്ടെങ്കിൽ മാത്രമേ മ്ലാവുകൾ അലാം കോൾ അടിക്കൂ. കാരണം അതുങ്ങളുടെ പേടിയോടെയുള്ള ആ ശബ്ദം നമുക്ക് വളരെ കൃത്യമായിട്ട് കേൾക്കുമ്പോൾ അറിയാം, തൊട്ടടുത്ത് എവിടെയെങ്കിലും കടുവ, വൈൽഡ് ഡോഗ് അല്ലെങ്കിൽ പുള്ളിപ്പുലി പോലുള്ള ജീവികളുടെ സാന്നിധ്യമുണ്ട്. ഇന്ന് നമ്മൾ നമ്മുടെ ഈ കാത്തിരിപ്പ് കോർ സോണിലാണ്. നരസിംഹനാണ് വണ്ടി ഓടിക്കുന്നത്. അലാം കോളിനെ തുടർന്ന് വണ്ടി അവിടെ വളരെ സേഫായിട്ട് നിർത്തിയിട്ടിരിക്കുന്നു, ഓഫാക്കിയിട്ടിരിക്കുന്നു. തൊട്ടടുത്തൊക്കെ ജെ എൽ ആർ വണ്ടികളുണ്ട്. കാത്തിരിപ്പാണ് നമ്മുടെ യാത്രകളിലെ ഈ കാഴ്ചകളെല്ലാം കാത്തിരിപ്പിൻ്റെ ഫലമായി കിട്ടുന്നതാണ്. അങ്ങനെ കാത്തിരുന്ന് കുറേ സമയം നമ്മൾ കാത്തിരിക്കുകയും മാനുകളോ മ്ലാവുകളോ ഒക്കെ കാഴ്ചകളാവുന്നുണ്ട്. പക്ഷെ ഒരുപാട് സമയം കാത്തിരുന്നുവെങ്കിലും അലാം കോൾ ആ ഒരു ശക്തി കുറഞ്ഞു കുറഞ്ഞു വന്നു. അതിൻ്റെ അർത്ഥം നമുക്ക് മുന്നിൽ ഉള്ള ഏതെങ്കിലും ഒരു ജീവി, കടുവയായിരിക്കാം, പുലിയായിരിക്കാം, ആ ജീവി നമുക്ക് മുന്നിൽ നിന്ന് മറ്റൊരു സ്ഥലത്തോട്ട് നീങ്ങിക്കഴിഞ്ഞു എന്നുള്ളത് തന്നെ. വീണ്ടും നമ്മൾ അവിടെ നിന്ന് കഴിഞ്ഞാലും ആ കാഴ്ചകൾ നമ്മുടെ മുമ്പിലേക്ക് എത്തുവാനുള്ള സാധ്യത കുറവാണ്. വീണ്ടും മറ്റു കാഴ്ചകൾ തേടി മുന്നോട്ട് പോവുകയാണ് നമ്മളുണ്ടാകുക. അലാം കോളുകളുടെ പുറകെയുള്ള യാത്രകൾ ചെന്ന് വീണ്ടും നമ്മൾ അവസാനിച്ചത് kabini നദിയുടെ കരകളിലാണ്.
മനോഹരമായ കാഴ്ചകളുള്ള ഒരു സ്ഥലമാണ്. ബാക്ക് വാട്ടർ ഫീമെയിൽ എന്ന ഉഗ്രൻ കടു കടുവ ഉണ്ടായിരുന്ന ആ ഒരു സ്ഥലമാണ്. പിന്നെ അതിനെ അവിടെ നിന്ന് പിടിച്ചുകൊണ്ട് പോവുകയും അതിൻ്റെ കാഴ്ച അവിടെ നിന്ന് മറയുകയും ഒക്കെ ചെയ്തു. ഇപ്പോൾ അത് ഈ ശരി കർണാടക സ്റ്റേറ്റിലെ ഏതോ ഒരു സ്ഥലത്ത് അതിന് ചികിത്സയും, കാരണം അതിൻ്റെ വാസമൊക്കെ അഴിക്കുള്ളിലാണ് എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കട്ടെ. അപ്പം ആ ഒരു സ്ഥലത്തേക്ക് നമ്മളെത്തുമ്പോൾ ചുറ്റോട് ചുറ്റും നമ്മളിങ്ങനെ ഓടിച്ച് നോക്കാറുണ്ട്, എവിടെയെങ്കിലും tiger അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാഴ്ചകളുണ്ടോ എന്നിങ്ങനെ ഓടിച്ച് നോക്കുമ്പോൾ കുറേ ദൂരെയായി മരത്തിൽ ആ ഒരു വലിയ കാഴ്ചയെത്തി. വൾച്ചർ, റെഡ് ഹെഡഡ് വൾച്ചർ എന്നും കിങ് വൾച്ചർ എന്നും ഒക്കെ പറയുന്ന ആ ഒരു ജീവി തമിഴ്നാട്ടിലും ഈ കർണാടകത്തിലും കേരളത്തിലും ഒക്കെ നമ്മൾ ഇതിൻ്റെ ഇതിൻ്റെ ഒരു സാന്നിധ്യം കൂടുതലായി കാണുന്നു. അതിൻ്റെ അതിൻ്റെ ആ കഴുത്തുകൾ ചുവന്ന കളറാണ് കഴുത്തുകൾ. അപ്പം ഇത്രയും ഭാഗത്ത് രോമങ്ങളില്ലാതെ അതിൻ്റെ അറ്റം മാത്രം രോമമായിട്ട് നിൽക്കുന്ന ഒരു ജീവിയാണ് റെഡ് ഹെഡഡ് വൾച്ചർ, അതായത് കിങ് വൾച്ചർ. ദൂരെ ദൂരെ ഒരു മരത്തിൽ ഒരെണ്ണമായിരിക്കുന്നത്, അതിൻ്റെ എത്ര തൊട്ടടുത്ത് എവിടെയെങ്കിലും അതിൻ്റെ കൂട്ടങ്ങളുണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്. അപ്പം അതിൻ്റെ കാഴ്ചകൾ നമ്മൾ പകർത്തുമ്പോൾ മനസ്സിൽ തോന്നിയൊരു കാര്യം, ഇപ്പം വയനാട് അല്ലെങ്കിൽ കർണാടക അല്ലെങ്കിൽ തമിഴ്നാട് ഏരിയകളിൽ ഈ ഒരു ജീവിയുടെ സാന്നിധ്യം കൂടുതലായി കാണപ്പെടുന്നു എന്ന് പറയും. പക്ഷേ ഈ സ്ഥലങ്ങളിലൊക്കെ ഇതുങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഏകദേശം നാല് ടൈപ്പ് വൾച്ചറാണ് നമ്മുടെ ഈ നാട്ടിൽ കാണാം. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കിങ് വൾച്ചറും പിന്നെ അത് കറുത്ത കഴുത്തുകളുള്ള മറ്റൊരു തരത്തിലുള്ള വൾച്ചറുമാണ്. അതായത് ഇതിൻ്റെ സാന്നിധ്യം കൂടുതലായി കാണുന്നു. ഇതിൻ്റെ റിപ്പോർട്ടുകൾ ഈയിടെ വന്ന സമയത്ത് കൂടുതലായി ഇതിൻ്റെ സാന്നിധ്യം ഉണ്ടെന്നൊക്കെ പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ വിദഗ്ധരായ പല ആളുകളോടും ചോദിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് ഈ ജീവികളെല്ലാം തന്നെ ഇവിടെയുണ്ട്. കൂടുതലായിട്ടും മൊയാറിൻ്റെ ഒരു വശങ്ങളിലൊക്കെ ഇതിൻ്റെ നെസ്റ്റിങ് നടക്കാറുണ്ട്. രണ്ടും മൂന്നും ഒക്കെ ആയിട്ട് അവയ്ക്ക് ഉണ്ടാകാറുമൊക്കെ ഉണ്ട്. അപ്പോൾ ആ നെസ്റ്റിങ് നടക്കുന്ന സ്ഥലങ്ങളൊക്കെ മൊയാറിൻ്റെ ബാക്ക് സൈഡ് ആയതുകൊണ്ട് പൊതുജനങ്ങൾക്കത് കാണാനുള്ള സിറ്റുവേഷനും. എന്നാലും ഈ സ്ഥലങ്ങളിലൊക്കെ ഇതുങ്ങളുടെ സാന്നിധ്യം കൂടുതലായി കാണാം. കൂടുതലായിട്ടും ജീവികളുടെ സാന്നിധ്യവും അല്ലെങ്കിൽ കില്ലൊക്കെ കൂടുതലായിട്ട് നടക്കുന്നത് കൊണ്ട് തന്നെ ഇതുങ്ങളെ അവിടെ ആ പ്രദേശങ്ങളിലും ഈ അതായത് നാഗർഹോളയിലും അല്ലെങ്കിൽ കബനിയിലും മുതുമലയിലും ഒക്കെ കൂടുതലായിട്ട് ഇതുങ്ങളെ കാണാൻ പറ്റും. പ്രത്യേകിച്ചും നമ്മുടെ ഈ നാട്ടിൽ വൾച്ചർ ഉണ്ടോ എന്ന് ചോദിച്ചു നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അല്ലെങ്കിൽ കാലങ്ങൾക്ക് മുമ്പ് ഒരുപാട് ജീവികൾ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയും. ഇതുങ്ങളുടെ സാന്നിധ്യം കൂടുതലായിട്ടും ഇവിടങ്ങളിലൊക്കെ കാണാനിടയായി. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ച പകർത്തിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു പച്ചപ്പിനിടയിൽ kabini നദിയും കിങ് വൾച്ചറിനെ എല്ലാം പകർത്തി ഇങ്ങനെ നിൽക്കുമ്പം എല്ലാവരുടെയും ചിന്തകൾ ഇന്നധികം കാഴ്ചകളൊന്നുമില്ല, മറ്റൊരു സ്ഥലത്തേക്ക് പോകാം എന്നുള്ള ചിന്തയിൽ തന്നെ നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങുകയാണ് ഉണ്ടായത്. kabini നദിയുടെ തീരത്ത് നിന്നും നമ്മൾ വീണ്ടും ഏസോൺ, അതായത് നമ്മുടെ കാക്കനക്കൊട്ടയിലെ ഏറ്റവും കൂടുതൽ നമ്മൾ പോകാൻ സാധ്യതയുള്ള ഒരു സ്ഥലത്തേക്ക് വീണ്ടും നമ്മൾ പോവുകയാണ്. കാരണം ഈ യാത്രകൾ വണ്ടി ഇങ്ങനെ മുന്നോട്ട് നീങ്ങുന്ന സമയങ്ങളിലൊക്കെ പല കാഴ്ചകളും മാനും മ്ലാവും മയിലും ഒക്കെ കാഴ്ചകളായി പോകുന്നുണ്ട്. പക്ഷെ അതേ അങ്ങ് കൂടുതലായിട്ട് നിർത്തിയൊന്നും പകർത്താതെ ഏസോണിലോട്ട് വീണ്ടും കടക്കുന്നതിൻ്റെ കാരണം ഏസോണിൽ കൂടുതലും വന്യജീവി കാഴ്ചകൾ കാണാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. അപ്പം നമ്മുടെ വണ്ടി അങ്ങോട്ട് വിടുമ്പം കുറച്ച് ദൂരം ഇങ്ങനെ നിൽക്കുമ്പോൾ ദൂരെ നിന്ന് തന്നെ പിടിയാനകളും കുട്ടിയാനകളുടെയൊക്കെ സാന്നിധ്യം കാണാനിടയായി. ആ ഒരു സാന്നിധ്യം കാണുമ്പോഴത്തേന് തന്നെ നമ്മൾ അങ്ങ് ദൂരെ നിന്ന് തന്നെ ക്യാമറ ഓണാക്കി വെച്ചു. അപ്പം ഞാൻ ഈ ഡ്രൈവർ സീറ്റിനോട് തൊട്ട് ചേർന്നുള്ള സീറ്റിലിരിക്കുകയും മോൻ ഡ്രൈവർ സീറ്റിൻ്റെ ബാക്ക് സൈഡിലുള്ള സീറ്റിലിരിക്കുക, അതിന് കൂടി ചേർന്ന് ലിജോയും ബാക്ക് സൈഡിൽ ലിബിനും ഇരിക്കുക. ആനയെ കണ്ടപ്പോഴേ ജോസു എഴുന്നേറ്റ് ഗോപ്രോയുമായിട്ട് ആനയ്ക്ക് നേരെ, ആന ദൂരെ നിന്ന് ഓടി വരുമ്പോൾ ഞാൻ ആ സീറ്റിൽ ഇരുന്നുകൊണ്ട് തന്നെ ഈ ക്യാ ശരിക്കും ഈ കാഴ്ചകൾ പകർത്തുകയും ചെയ്യുക. മൂന്ന് ക്യാമറയുണ്ട്, മൂന്നല്ല നാല് ക്യാമറയുണ്ട്. ലിബിൻ്റെ ക്യാമറയുണ്ട്, ലിജോയുടെ ക്യാമറയുണ്ട്, ജോസുവിൻ്റെ ക്യാമറയുണ്ട്, എൻ്റെ ക്യാമറയുണ്ട്. ഈ നാല് ക്യാമറ, അവരെല്ലാം ഫോണും മറ്റേ ഗോപ്രോയും ഒക്കെ യൂസ് ചെയ്യുന്നെങ്കിലും ഈ ക്യാമറകളെല്ലാം പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ ഈ ബാക്ക് സൈഡിൽ നിന്ന് ഇത് ഷൂട്ട് ചെയ്യുന്നു, ആനയുടെ വരവും എല്ലാം ഷൂട്ട് ചെയ്യുന്നു. നമ്മുടെ എയിം അത് തന്നെയാണ്. എന്നാലും കൂടെ ഉണ്ടായിരുന്ന മകനെക്കുറിച്ചൊരു കാര്യങ്ങൾ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ആന പെട്ടെന്ന് അലർട്ടായി നമുക്ക് നേരെ പാഞ്ഞു വരുന്ന സമയത്ത് ഒരുപക്ഷെ ക്യാമറയ്ക്ക് നേരെ വണ്ടിക്ക് നേരെ തൊട്ടടുത്ത് ക്ലോസ് ആയി വരുമ്പോൾ ഞാൻ അവിടെ നിന്ന് ഷൂട്ട് ചെയ്യുമ്പം കാണുന്ന ഒരു സീന് വളരെ അഭിമാനത്തോടുകൂടി സൈഡും സന്തോഷത്തോടു കൂടി തന്നെ ഞാൻ ആ കാഴ്ച പകർത്തുകയും പിന്നീട് ആ കാഴ്ച കാണുകയും ആ കാഴ്ച ഓർക്കുകയും നിങ്ങൾക്ക് മുമ്പിലേക്ക് പങ്കുവെക്കുകയാണ് ചെയ്തത്. നാല് ക്യാമറകൾക്കകത്ത് രണ്ട് ക്യാമറയിൽ കാഴ്ചകൾ, ഒന്ന് എൻ്റെ ക്യാമറയിലും ഒന്ന് എൻ്റെ മകൻ്റെ ക്യാമറയിലും. വളരെ സന്തോഷം തോന്നിയൊരു കാര്യമാണ്. കാരണം തൊട്ടപ്പുറേ തൊട്ടതിനോട് തന്നെ ശരിക്കും അതിനോട് തന്നെ ചേർന്ന് ലിബിൻ ഇരിപ്പ്. ലിബിൻ ആന വരുന്നു, ആനയുടെ അലർച്ചയൊക്കെ കണ്ടപ്പോൾ ക്യാമറ മാറ്റി ക്യാമറയിലൊന്നും പക്ഷേ ജോസു ഒമ്പതിൽ മാത്രമാണ് പഠിക്കുന്നത്. അവൻ വളരെ ശക്തമായി ആ ആനയ്ക്ക് നേരെ പിടിച്ചുകൊണ്ടിരിക്കുകയും ഒരു ഭയവുമില്ലാതെ ക്യാമറ ചലിപ്പിക്കുകയും ചെയ്യുന്ന സിറ്റുവേഷൻ. എന്നാൽ ജോസു ആ ക്യാമറ കൃത്യമായിട്ട് പിടിച്ചുകൊണ്ട് ആ ആനയുടെ വിഷ്വൽ കൃത്യമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഗോപ്രോ വിഷ്വൽ എത്തിക്കുവാനും അവനെ കൊണ്ട് കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷം ഉണ്ടാക്കുന്നൊരു കാര്യം. കാരണം അവൻ അതിനോടൊരു പേടിയോ അല്ലെങ്കിൽ ഒന്നുമില്ലാതെ ആ വിഷ്വൽ കൃത്യമായിട്ട് ആന നമ്മുടെ തൊട്ടടുത്ത് വരത്തില്ല, ആന മാറി നിൽക്കുക എന്നുള്ള ഫീലിൽ തന്നെ അതിനെ ആ ഫ്രെയിമിൽ അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ആനയുടെ വരവും ഒക്കെ കൃത്യമായിട്ട് പകർത്തുമ്പോൾ ഇതിന് ശേഷം ഞങ്ങൾ ലിബിനെ ഉൾപ്പെടെ കളിയാക്കുകയും ചെയ്തു. നീ നോക്കടാ അവനെ ഈ കാഴ്ചകൾ പകർത്തി കണ്ടില്ലേ എന്നോർത്ത് ഞങ്ങൾ ചിരിക്കുകയൊക്കെ ചെയ്തു. എങ്കിലും ആ ആനയുടെ ഉഗ്രം വരവ്, കാരണം കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാനുള്ള അല്ലെങ്കിൽ ശരി കൂടെയുള്ളവയെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മളെ അവിടെ നിന്ന് ഓടിക്കുവാൻ വേണ്ടി ആ ആന പാഞ്ഞു വരികയും നമ്മളെ പേടിപ്പിച്ച് ശരിക്കും അതങ്ങ് മാറിപ്പോവുകയും ചെയ്തു. ആനക്കാഴ്ചകളിൽ നിന്ന് മറ്റ് കാഴ്ചകളിലേക്ക് കടക്കുമ്പോൾ ഈ കാഴ്ചകൾ മുഴുവനായി സ്കിപ്പ് ചെയ്യാതെ ഫോർ കെ മ്യൂസിക്കിൽ കാണുവാൻ ശ്രമിക്കുക എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുക. ആനക്കാഴ്ചകളിൽ നിന്ന് വണ്ടി വീണ്ടും ഓടിച്ചെല്ലുമ്പോൾ മെയിൻ നമ്മുടെ ഈ കാട്ടുവഴികളിൽ വീണ്ടും കാട്ടുപോത്തുകളുടെ സാന്നിധ്യം. കാട്ടുപോത്തിൻ്റെ സാന്നിധ്യം ഒരുപാട് ഈ വനപ്രദേശങ്ങളിലുണ്ട് എങ്കിലും ചില സമയങ്ങളിൽ കാട്ടുപോത്തുകളെ തീരെ തീരെ കാണാൻ പറ്റാത്ത ഒരവസ്ഥ. എന്നാൽ ഈ പ്രാവശ്യം കാട്ടുപോത്തുകളുടെ കാട്ടുകൾ, അത് ഗോർ, ഇന്ത്യൻ ഗോർ, നമ്മൾ കാട്ടി എന്ന് വിളിക്കുന്ന ആ ജീവി, അതിൻ്റെ സാന്നിധ്യം കൂടുതലായിട്ട് കാണാൻ സാധിച്ചു. അവയുടെ ദൃശ്യങ്ങൾ കുറേയേറെ നമ്മൾ പകർത്തി, അവയുടെ കാഴ്ചകളെല്ലാം നമ്മൾ വളരെ കൃത്യമായിട്ട് ആസ്വദിച്ച്
ആനയുടെ നല്ലതായിട്ട് കിട്ടിയിട്ടില്ലടാ ക്ലോസ്. നീ പേടിച്ചില്ലേ? Good boy.
വണ്ടി മുന്നോട്ട് ചെല്ലുമ്പോൾ നമ്മൾ എപ്പോഴും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് മനസ്സറിഞ്ഞ് പറയുന്ന ഒരു പേരുണ്ട്, കാട്ടുനായ്ക്കൾ. ആ കാഴ്ചകൾ വളരെ ചെറുതെങ്കിലും എന്ന് തോന്നിക്കുമെങ്കിലും ആ ജീവികളുടെ ഒരു വലിപ്പം കൃത്യമായി കണ്ണറിഞ്ഞ് മനസ്സിലാക്കിയ ഒരാളാണ്. ഏകദേശം ഒമ്പതെണ്ണത്തിന് മേളിലുള്ള കാട്ടുനായ് കൂട്ടങ്ങൾ നമുക്ക് മുന്നിൽ കൂടെ ഒരു മാർച്ച് ഫാസ്റ്റ് എന്നതുപോലെ കൃത്യമായിട്ടും വഴിയിൽ കൂടെ തന്നെ മുന്നോട്ട് പോകുന്ന കാഴ്ചകൾ വളരെ മനോഹര കാഴ്ചകൾ. കുറേ സമയം അതുങ്ങളുടെ കാഴ്ചകൾ മനോഹരമായി കാണുകയും ആസ്വദിക്കുകയും പകർത്തുകയും ചെയ്തു. കാട്ടുനായ്ക്കളെക്കുറിച്ച് നമ്മളെപ്പോഴും പറയുന്നുണ്ട്, നമ്മളിതിനെ ഡോൽ എന്നൊക്കെ വിളിക്കാറുണ്ട്. എങ്കിലും നമ്മളെപ്പോഴും വൈൽഡ് ഡോഗ് എന്നുള്ള ആ പേരിൽ, കാട്ടുനായ്ക്കൾ എന്നുള്ള പേരിൽ തന്നെയാണ് നമ്മളെപ്പോഴും പറയാറുണ്ട്. കാരണം അത് കാട്ടുനായ്ക്കൾ തന്നെയാണ്. കാരണം പല പേരുകളിൽ ഇതുങ്ങളെ അറിയപ്പെടാറുണ്ടെങ്കിലും എനിക്കെപ്പോഴും എം ടി എ സംബന്ധിച്ചിടത്തോളം വിളിക്കാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹം കാട്ടുനായ്ക്കൾ തന്നെയാണ്. കാരണം ഞാനെന്നും കടുവയേക്കാളും പുലിയേക്കാളും ഒക്കെ പേടിയോടെ നോക്കുന്ന ഒരു ജീവിയാണ് കാട്ടുനായ്ക്കൾ. ആ കുഞ്ഞു ജീവിയുടെ ഭീകരത നേരിൽ കണ്ടാൽ മാത്രമേ അവൻ്റെ ഭീകരത എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കൂ. kabini യിൽ എന്നും ഇതുങ്ങളുടെ സാന്നിധ്യമുണ്ട്. ഒരു ദിവസം ഒരു ജീവിയെങ്കിലും ഈ ഈ ജീവികൾ ആക്രമിച്ച് കീഴടക്കുന്ന ഒരാൾക്കെങ്കിലും ചിത്രങ്ങൾ പകർത്തുവാനും കാഴ്ചകൾ കാണുവാനും ഒക്കെ സാധിക്കുന്ന ഒരു കാട് കൂടിയാണ് kabini. കാക്കരക്കോട്ടയിലെ kabini യെ സംബന്ധിച്ചിടത്തോളം കാഴ്ചകൾക്കെന്നും ഗ്യാരണ്ടിയുള്ള, നിരാശപ്പെടുത്താത്ത, എം ടി ഐയുടെ നിരാശപ്പെടുത്താത്ത കബനിയാണ്.
Large fast അടിപൊളി.
ആ കബനിയിലെ കാഴ്ചകളിലേക്ക് വീണ്ടും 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 നമ്മൾ കയറുമ്പോൾ ആ കാഴ്ചകളെന്നും നമുക്ക് പകർ പകർന്നു തന്നൊരു ഊർജം ചെറുതല്ല.
Seven seven.
എന്നും നമ്മൾ ഈ വന വന്യജീവി കാഴ്ചകളിലേക്ക് നമ്മളെ കൈപിടിച്ച് വീണ്ടും വീണ്ടും കടത്തുവാനുള്ള ഒരേ ഒരു കാരണം ആ kabini എന്ന സുന്ദരിയായ ആ കാട് തന്നെയാണ്. എൻ്റെ യാത്രകൾ ഈ ഈ ഈ കർണാടകത്തിലേക്ക് പോകുന്നുവെന്ന് കേൾക്കുമ്പോൾ kabini കയറാതെ ഇതുവരെയും തിരിച്ച് മടങ്ങിയിട്ടില്ല എന്നുള്ള കാര്യം വീണ്ടും ഓർപ്പിക്കട്ടെ. നമ്മുടെ കാഴ്ചകൾ ആസ്വദിക്കുന്ന ആളുകളോട് വളരെ സ്നേഹത്തോട് പറയാനുണ്ട്, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പച്ചപ്പിൽ നിൽക്കുന്ന, നല്ല പച്ച നിറത്തിൽ നിൽക്കുന്ന കബനിയെ ആസ്വദിക്കാൻ നിങ്ങളൊന്ന് പോകണം. ഇപ്പം ഈ ഇപ്പം ഈ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ ചെന്നാൽ kabini ഡ്രൈ ആയിട്ട് നിൽക്കുന്ന ഒരു കാടായിട്ട് തോന്നുമെങ്കിൽ ഈ സമയങ്ങളിലൊക്കെ കാഴ്ചകൾ കൂടുതലാണ്. വന്യജീവി, പ്രത്യേകിച്ച് കടുവ പോലുള്ള ജീവികളുടെ കാഴ്ചകൾ കാണാൻ സാധ്യതയുള്ള മാസങ്ങൾ. പക്ഷേ പച്ചപ്പിൽ നിൽക്കുന്ന കബനിയെ കാണുവാൻ നിങ്ങളും നിങ്ങളുടെ കുടുംബാംഗങ്ങളും മക്കളും എല്ലാം ആയിട്ട് ഒരിക്കലെങ്കിലും പോകണം, ആ കാട് ആസ്വദിക്കണം. ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം, കബനിയെ ഓടിച്ചെന്ന ഉടനെ എല്ലാ കാഴ്ചകളും നിങ്ങളുടെ മുമ്പിലേക്ക് കിട്ടുമെന്ന് പ്രതീക്ഷയിൽ നിങ്ങൾ പോകരുത്. കാരണം kabini kabini ഒളിച്ചു പിടിച്ചിരിക്കുന്ന കാഴ്ചകൾ ഒരുപക്ഷെ അത് നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിയെന്ന് വരില്ല. അവയ്ക്കായി നിങ്ങൾ കാത്തിരിക്കുക. ഒന്നോ രണ്ടോ മൂന്നോ സഫാരികളെങ്കിലും എടുത്തിട്ട് നിങ്ങൾ തിരിച്ചു പോവുകയാണെങ്കിൽ നിരാശപ്പെടുത്താത്ത കബനിയായി ആ kabini നിങ്ങൾക്ക് തോന്നും. ചിലപ്പോൾ നിങ്ങൾ ഓടിച്ചെന്ന് ഒരു സഫാരി എടുത്ത് മടങ്ങുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ഒന്നും തന്നെ കണ്ടു എന്ന് വരത്തില്ല. അപ്പം അതുകൊണ്ട് കബനിയിൽ ചെന്നിട്ടൊന്നുമില്ല എന്ന് പറയുന്നവരോട് കബനിയെ ശാന്തമായി മനസ്സറിഞ്ഞ് ആസ്വദിച്ച് കടന്നു പോവാനും ഒരിക്കലെങ്കിലും ആ കബനിയെ ആസ്വദിക്കാനുള്ള സിറ്റുവേഷൻ നിങ്ങളുണ്ടാക്കുക. അലാം കോളുകൾ എന്നും നമുക്ക് മുന്നിൽ കൂടെ കടന്നു പോയി പലപ്പോഴും കാഴ്ചകൾ നമ്മുടെ മുമ്പിലേക്ക് എത്തിയെന്ന് വരത്തില്ല. ഒരലാം കോളുമില്ലാതെ, ഒരു മുന്നറിയിപ്പുമില്ലാതെ നമ്മുടെ മുമ്പിലേക്ക് ആ വലിയ കാഴ്ച എത്തുമ്പോൾ ആ വലിയ കാഴ്ച നിങ്ങളുടെ മുമ്പിലേക്ക് സമർപ്പിക്കുക. ഒന്നോർക്കുക, kabini എന്ന സുന്ദരമായ വനപ്രദേശത്ത് ഒരലാം കോളുമില്ലാതെ നമുക്ക് മുമ്പിലേക്ക് ആ വലിയ കാഴ്ച എത്തിയിരിക്കുകയാണ്. മഞ്ഞയിൽ കറുത്ത വരകളുള്ള ആ ജീവി നമുക്ക് മുമ്പിലേക്ക് കാഴ്ചയാകുമ്പോൾ നമ്മുടെ യാത്രയുടെ അവസാന ഭാഗം ആയി എന്ന് തന്നെ പറയാം. ആ കാഴ്ചകൾ നമ്മൾ പകർത്താൻ തുടങ്ങുമ്പോൾ നന്നായി മഴ പെയ്യാൻ തുടങ്ങി. കാടിറങ്ങി വന്ന അവൾ നമുക്ക് മുമ്പിൽ കുറച്ചു നേരം കാത്തു നിന്ന് കുറച്ച് സമയം താഴെ വിശ്രമിച്ച് ആ മഴയത്ത് ആ ഇരുണ്ട വെളിച്ചത്തിൽ നമുക്ക് മുമ്പിൽ കാഴ്ചകളായപ്പോൾ kabini എന്ന സുന്ദരിയിൽ നിന്ന് നമുക്ക് കിട്ടാനുള്ള ആ വലിയ കാഴ്ചകളും വീണ്ടും വീണ്ടും നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുകയാണ്.
ഇത് തന്നെയാണ് നമ്മൾ എന്നും പറഞ്ഞ് നിരാശപ്പെടുത്താത്ത കബനിയിലേക്കുള്ള നമ്മുടെ യാത്ര വീണ്ടും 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 തുടരുകയാണ്. കടുവ കാഴ്ചകളുമായി, കാട്ടുനായ്ക്കളുടെ കാഴ്ചകളുമായി, കാട്ടുപോത്തുകളുടെ കാഴ്ചകളുമായി നമ്മൾ വീണ്ടും എത്തുമ്പോൾ ഈ കാഴ്ചകൾ മുഴുവനായും സ്കിപ്പ് ചെയ്യാതെ കാണുവാൻ ശ്രമിക്കുക. മഗ്ഗെ ഫീമെയിൽ എന്ന മനോഹരിയായ പെൺകടുവയുടെ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലുണ്ട്. കുട്ടികൾ തൊട്ടരികിൽ എവിടെയോ ഉണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ കാഴ്ചകൾ ഇങ്ങനെ തന്നെ നമുക്ക് മുന്നിലെത്തി. കുട്ടികളെ മറച്ചു പിടിച്ച് അവൾ തനിയെ സഞ്ചരിക്കുകയാണ്. പക്ഷെ നമുക്ക് അറിയാം, കൃത്യമായി അവിടെ ആ ഒരു ശ്രദ്ധ മുഴുവൻ കാടിനുള്ളിലേക്കാണ്. കുട്ടികൾ ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ട് എന്നുള്ള കണക്കുകൂട്ടലാണ് നമുക്കും ഉണ്ട്. ആ കാഴ്ചകളിൽ നിന്ന് സമയം തീർന്ന് മടങ്ങുമ്പോൾ സഫാരി പോയിന്റിൽ നിന്ന് നമ്മൾ നേരെ kabini പുഴയുടെ തീരത്തേക്കാണ് എത്തിയത്. ഒരു വലിയ നീണ്ട യാത്രകൾ, നാലഞ്ച് ദിവസത്തെ യാത്രകൾ, kabini യാത്രകൾ ഇവിടെ അവസാനിക്കുകയാണ്. ഈ യാത്രകൾ അവസാനിക്കുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കട്ടെ. കാടും നാടും എല്ലാം നമുക്ക്, കാട്ടിലെ ജീവികളും നാട്ടിലെ ജീവികളും എല്ലാം നമുക്ക് സന്തോഷമുണ്ടാക്കുന്നത് തന്നെയാണ്. എൻ്റെ വീട്ടിലുണ്ടായിരുന്ന എൻ്റെ സിംബൂട്ടൻ, എൻ്റെ മരണം, അതിനുശേഷമുള്ള യാത്രകളായിരുന്നു ഈ യാത്രകളെല്ലാം. ഈ ദിവസങ്ങളിൽ തിരുനെല്ലി മുതൽ തോൽപ്പെട്ടി, തിരുനെല്ലി, kabini പുഴയുടെ തീരത്തുള്ള യാത്രകളെല്ലാം തന്നെയും, ആ യാത്രകളിലെല്ലാം തന്നെ പല ജീവികളുടെ സാന്നിധ്യവും നമുക്ക് മുന്നിലുണ്ടായിരുന്നു. അതിൽ പ്രധാനമായും ഞങ്ങൾക്കൊപ്പം kabini പുഴയുടെ തീരത്ത് ഞങ്ങളോട് ചേർന്ന് നിന്ന് ഞങ്ങളെ സംരക്ഷിച്ച്, ഞങ്ങളെ പൊതിഞ്ഞു പിടിച്ച് മറ്റ് ജീവികളെയൊക്കെ ഓടിച്ചു മാറ്റിയിരിക്കുന്ന ഒരു നായ നമുക്കൊപ്പം ഉണ്ടായിരുന്നു. ഇന്നത്തെ ഭക്ഷണത്തിന് ശേഷം അവിടെ നിന്ന് ഞങ്ങൾ വണ്ടിയെ കയറുമ്പോൾ ആ നായയുടെ സാന്നിധ്യം ഞങ്ങൾക്കൊപ്പം കുറേ സമയം ഞങ്ങളോട് ചേർന്ന് ഞങ്ങളുടെ വണ്ടിയുടെ പുറകെ വരുന്ന ഒരു സിറ്റുവേഷൻ ശരിക്കും മനസ്സിനൊരുപാട് വേദനയോ സന്തോഷമോ, ഒരുപക്ഷെ സിംബുവിൻ്റെ സാന്നിധ്യം പോലും നമ്മളറിയുന്ന ഒരു സിറ്റുവേഷനിൽ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ഒരുപാട് സമയമാണ് അവൻ ശരിക്കും നമ്മുടെ വണ്ടിയുടെ പുറകെ ഓടി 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 വരുമ്പോൾ ഞങ്ങൾ പലപ്പോഴും വരണം, എടാ പൊയ്ക്കോ, ഞങ്ങൾ പോവുകയാണ്, നിന്നെ കാണാം, ഞങ്ങൾ ഇനിയും വരും എന്നൊക്കെ പറഞ്ഞ് യാത്ര പറഞ്ഞ് അവനോട് ബൈ പറഞ്ഞ് പോകും. ഏകദേശം ഒന്നൊന്നര കിലോമീറ്റർ ദൂരം ആ kabini പുഴയുടെ തീരത്തൂടെ ഞങ്ങളെ പിന്തുടർന്ന് അവനോട് ബൈയും പറഞ്ഞ് ഞങ്ങൾ മടങ്ങുകയാണ് ഉണ്ടായത്. വളരെ വിചിത്രമായി തോന്നാമെങ്കിലും
ഓടി ഓടി വരുവാ.
പല പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്, നമ്മളെ സ്നേഹിക്കുന്ന ജീവികൾ, നമ്മൾ സ്നേഹിക്കുന്ന ജീവികൾ, അതുങ്ങളുടെ ജീവിത അവസാനത്തിന് ശേഷവും ഒരുപക്ഷെ അതുങ്ങളുടെ സാന്നിധ്യം നമുക്ക് ചുറ്റും ഉണ്ട് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള കാഴ്ചകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ നായയുടെ സാന്നിധ്യം എന്നെ സന്തോഷിപ്പിക്കുകയും സങ്കടപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അയ്യോ, പറന്ന് വരുവേ.
എന്നാടാ എന്നാടാ പോവാടാ കേട്ടോ, നീ പൊക്കോ, ഞങ്ങള് പോവാ.
എടാ മതിയടാ.
ഡാ നീ പൊക്കോ പൊക്കോ, ഞങ്ങള് പോവാ. അടുത്ത വരെ നിന്നെ കാണാം കേട്ടോ.
പോകരുത് പോകരുതെന്നായിരിക്കും പറയുന്നത്.
ഇവിടെ നല്ല റോൽപ്പട്ടിയിൽ ആനയില്ല, പുലിയില്ല, ഒന്നിനും പേടിയില്ല, ഒന്നുമില്ല.
kabini കാഴ്ചകളിൽ നിന്നും മടങ്ങുമ്പോൾ സന്തോഷവും സങ്കടവും എല്ലാം കലർന്ന കുറേ കാഴ്ചകളിൽ നിന്ന് മടങ്ങുമ്പോൾ
ബൈ.
എന്നാടാ പോവാടാ കേട്ടോ,
കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ വീണ്ടും നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
നീ പൊക്കോ, ഞങ്ങള് പോവാ. ഡാ നീ പൊക്കോ പൊക്കോ, ഞങ്ങള് പോവാ.
നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം എനിക്ക് വിലപ്പെട്ടതാണ്.
അടുത്ത വരെ നിന്നെ കാണാം കേട്ടോ.
നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങൾ സത്യസന്ധമായി തുറന്ന് കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഓർമ്മിപ്പിക്കുന്നു.
പോകരുത് പോകരുതെന്നായിരിക്കും പറയുന്നത്.
വീണ്ടും കാണാം. നന്ദിയോടെ, സ്നേഹത്തോടെ, jubykarikkaden M T I.